ഇപ്പോൾ ആ സിനിമാ നടനുണ്ടല്ലോ ഷൈൻ ടോം ചാക്കോ, അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽ പെട്ടു. അദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ അടക്ക് ഇന്നലെയോ മറ്റായിരുന്നു. ഞാനപ്പോൾ അതിനെപ്പറ്റി എനിക്കൊരു അഭിപ്രായം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മൃതസംസ്കാരം കഴിഞ്ഞിട്ട് വേണം അതിനെപ്പറ്റി രണ്ട് വാക്ക് പറയാൻ എന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു. ഞാൻ അമേരിക്കയിലാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. പക്ഷേ ഞാൻ മിക്കവാറും ഒരു വർഷം ഒരു തവണ എന്നെങ്കിലും നാട്ടിൽ വരാറുണ്ട്. നാട്ടിൽ വരുമ്പോഴത്തേക്ക് ഒട്ടുമിക്കവാറും ഞാൻ തന്നെയാണ് വണ്ടി ഓടിക്കാറുള്ളത്. പക്ഷേ അപൂർവം ചില സമയത്ത് ഞാൻ ഡ്രൈവേഴ്സിനെ വിളിക്കാറുണ്ട്. ഞാൻ ഡ്രൈവേഴ്സിനെ വിളിക്കുമ്പോഴത്തേക്കും വളരെ കെയർഫുള്ളാണ്. കാരണം എനിക്ക് നല്ല ഡ്രൈവേഴ്സിന് പേര് കേട്ടവരായാൽ പോലും എനിക്ക് നമ്മളുടെ അവിടുത്തെ ഡ്രൈവേഴ്സിൻ്റെ വണ്ടി ഓടിക്കൽ എനിക്കിഷ്ടമല്ല. എനിക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുകയില്ല. ഞാനെപ്പോഴും ഉണർന്നിരുന്ന് ജാഗരൂകനായിട്ട് ഇരിക്കും. കാരണം കംഫർട്ടബിളായിട്ട് നമ്മുടെ ജനങ്ങൾ, നമ്മളുടെ ഡ്രൈവേഴ്സ് വണ്ടി ഓടിക്കുന്നില്ല. നിയമം ലംഘിച്ച് ഓരോ സ്റ്റെപ്പിലും നിയമം ലംഘിച്ച് മാത്രമാണ് അവർ വണ്ടി ഓടിക്കുന്നത്. ഞാൻ ഡ്രൈവേഴ്സിനെ പൊതുവെ ഞാൻ കുറ്റം പറയുകയാണ് എന്ന് വിചാരിക്കരുത്. കാരണം അവർക്ക് കിട്ടിയിരിക്കുന്ന ട്രെയിനിങ് അത്രയേ ഉള്ളൂ. അവർക്ക് സയൻറ്റിഫിക്കായിട്ട് കറക്റ്റായിട്ട് ഡിഫെൻസീവ് ഡ്രൈവിങ് അവർക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് സത്യം. ഞാൻ 10-30 കൊല്ലം ഞാൻ DMVയിൽ, അതായത് വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്ത് മാനേജറായിട്ട് റിട്ടയർ ചെയ്തൊരു വ്യക്തിയാണ്. ഞാൻ 18-16 വയസ്സുള്ളപ്പോൾ തുടങ്ങി വണ്ടി ഓടിക്കാൻ തുടങ്ങിയതാണ്. ഇന്നവരെ എനിക്ക് കാര്യമായിട്ടുള്ള അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ നിന്ന് തന്നെ 2 തവണ ഞാൻ വടക്കേ ഇന്ത്യയിലേക്ക് ഞാൻ 20,000 22,000 കിലോമീറ്റർ വീതം 2 തവണ ഞാൻ തനിയെ വണ്ടി ഓടിച്ച് യാത്ര ചെയ്തവനാണ്. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ അതുപോലെ തന്നെ 47-48 വർഷമായിട്ട് ഞാൻ അമേരിക്കയിലും വണ്ടി ഓടിക്കുന്നതാണ്. അപ്പോൾ കുറച്ചൊക്കെ ആധികാരികമായിട്ട് എനിക്ക് ഈ ഡ്രൈവിങ്ങിനെ പറ്റി സംസാരിക്കാനുള്ള ലൈസൻസ് ഉണ്ട്, ഫ്രീഡം ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, വെറുതെ വണ്ടി ഓടിക്കാനായിട്ട് പഠിച്ചുകൊണ്ടോ സ്റ്റിയറിംഗ് പിടിക്കാനായിട്ട് പഠിച്ചുകൊണ്ടോ ബ്രേക്കും ആക്സിലേറ്ററും കൊടുക്കാനായിട്ട് പഠിച്ചുകൊണ്ടോ ഡ്രൈവിംഗ് ആകുന്നില്ല, ഡ്രൈവിംഗ് ആകുന്നില്ല. നമ്മുടെ നാട്ടിൽ ഉദാഹരണം, ഞാൻ പലതവണ മൂന്നാറിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴത്തേക്കും എങ്ങനെയാണ് അവിടെ മനുഷ്യർ ഒരു പീസായിട്ട് ഒരപകടം പറ്റാതെ വീട്ടിൽ തിരിച്ചെത്തുന്നത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ച് പോകാറുണ്ട്. കാരണം അവിടെ നമ്മുടെ നാട്ടിൽ എല്ലാ വളവുകളിലും അവിടെ സോളിഡ് വളവുകളിൽ സോളിഡ് വൈറ്റ് ലൈൻ വരച്ചിട്ടുണ്ട് മിക്ക സ്ഥലത്തും. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ഒരു മലയാളിക്കും ഒരു ഡ്രൈവറിനും അറിഞ്ഞുകൂടാ എന്നുള്ളതാണ് സത്യം. കാരണം സോളിഡായിട്ടുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള വൈറ്റ് ലൈൻ ഉണ്ടെങ്കിൽ അവിടെ ഓവർടേക്കിംഗ് പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം, നിയമവിരുദ്ധമാണ്. അപ്പോൾ മിക്കവാറും ഒരു വളവിൽ, അറ്റ്ലീസ്റ്റ് ആ വളവിൽ തന്നെയെങ്കിലും ആ സിഗ്നൽ, ആ സൈൻ, റോഡ് സൈൻ അനുസരിക്കുകയാണെങ്കിൽ ഒത്തിരി അപകടങ്ങൾ ഒഴിവാക്കാം. ആ വളവിൽ തന്നെയെങ്കിലും ഓവർടേക്ക് ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ. കാരണം വളവിൽ ഓവർടേക്ക് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് വണ്ടിയാണ് അങ്ങേ വശത്ത് വരുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റുകയില്ല. അത് ഇതനുസരിക്കാത്തതിൽ നമ്മളുടെ കാർ, പ്രൈവറ്റ് കാറുകൾ മാത്രമല്ല, ജീപ്പുകൾ, ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ എല്ലാം ഞാൻ കണ്ടിരിക്കുന്ന സംഗതിയാണ് സുഹൃത്തുക്കളെ. ഇതൊക്കെ അപകടം വരുത്തി വെച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നാം നേരെയുള്ള റോഡുകളിൽ അതേസമയം പറയാം, വിട്ട് വിട്ട് വെള്ള റോഡ് വിട്ട് വിട്ട് വരവുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് വാച്ച് ചെയ്തിട്ട് സേഫ് ആണെങ്കിൽ നിങ്ങൾക്ക് ഓവർടേക്ക് ചെയ്യാം. പക്ഷേ സോളിഡ് ലൈനുള്ളിടത്ത് കയറ്റത്തിൽ, ഇറക്കത്തിൽ, അതുപോലെ തന്നെ വളവിൽ, അവിടെയൊക്കെ സോളിഡ് ലൈൻ ഉണ്ടാവും. അവിടെ നിങ്ങൾ ഇത് ചെയ്യരുത്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവർ ആരായിരുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ രാത്രിയുള്ള ഡ്രൈവിങ്, നമ്മുടെ നാട്ടിൽ പകൽ പോലും ഡ്രൈവ് ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ അപകടകരമാണ്. അപ്പോൾ ഈ രാത്രി എനിക്കറിയാം ഇദ്ദേഹം വലിയ തിരക്കുള്ള നടനാണ്, അദ്ദേഹത്തിന് അവിടെ എന്തോ കേസുണ്ടായിരുന്നു ബാംഗ്ലൂർ, അതിന് പോകുന്നതാണ്. പക്ഷേ അതിനെല്ലാം സമയമെടുത്തും അതിനെല്ലാം പ്രിപ്പയർ ചെയ്തും അതുപോലെ തന്നെ ഡ്രൈവർ, ഈ ഡ്രൈവറെ വെറുതെ വെച്ചുകൊണ്ട് രാത്രി നിങ്ങൾ കൂർക്കം വലിച്ചുറങ്ങിയാൽ ശരിയാകുകയല്ല. കാരണം ഡ്രൈവറും ഒരു മനുഷ്യനാണ്, ചിലപ്പോൾ അവനും ഒന്നും വന്നിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഏത് സമയത്തും മനുഷ്യന് രാത്രി ഡ്രൈവർക്ക് അപ്പോൾ ഒരാൾ കൂടെ നിന്ന് സംസാരിക്കുകയോ അതുപോലെ തന്നെ അവരുമായിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡ്രൈവർമാരങ്ങനെ ഉറങ്ങിപ്പോവുകയല്ല. അപ്പോൾ ഇത് വളരെ അശ്രദ്ധ കൊണ്ട് കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ പെർ ക്യാപിറ്റ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്. Can you believe it? Per capita. കാരണം എന്താണ്? നിയമം അറിഞ്ഞുകൂടാതെ വണ്ടി ഓടിക്കുക. ചെറിയ ചെറു പിള്ളേരൊക്കെ വെറുതെ ഒരു വിവരവും ഇല്ലാതെ അങ്ങ് കയറി വണ്ടിയിൽ വീൽ പിടിച്ചിട്ട് അങ്ങ് റോട്ടിൽ കയറി കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ എന്താണ് റോട്ടിൽ, നമ്മുടെ റോട്ടിൽ സത്യത്തിൽ മര്യാദയ്ക്ക് ഡ്രൈവ് ചെയ്യുക എന്ന് പറയുന്നൊരു പ്രോസസ്സില്ല. നമ്മുടെ റോട്ടിൽ ഡ്രൈവിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഓവർടേക്ക് ചെയ്യുക, ഓവർടേക്ക് ചെയ്യുക, ഓവർടേക്ക് ചെയ്യുക, ഓവർടേക്ക് ചെയ്യുക. ഇത് മാത്രമാണ് നമ്മുടെ അവിടെ നടക്കുന്നത്. അത് എവിടെ നടക്കുന്നു, സേഫായിട്ടുള്ള സ്ഥലമാണോ, ഓവർടേക്ക് ചെയ്യുന്നതിൽ അപകടമില്ലാത്ത സ്ഥലമാണോ, ഇതൊന്നും നോട്ടമില്ല. വണ്ടി എടുത്തുകൊണ്ട് റോഡിൽ കയറി കഴിഞ്ഞാൽ അടുത്തവനെ ഓവർടേക്ക് ചെയ്യുക, ഇത് മാത്രമാണ് ഇവരുടെ തൊഴിൽ. ഞാൻ എൻ്റെ ഡ്രൈവറോട് പറയും, നോ, പാടില്ല, ഈ വണ്ടിയുടെ കൂടെ നിൽക്ക്, അത് മതി, that's all we need എന്ന് പറയുമ്പോഴത്തേക്ക് അവനേതാണ്ട് ഒരു നാണക്കേട് പോലെയാണ്. അതായത് മറ്റൊരു വണ്ടിയെ തോറ്റ് മറികടന്നില്ലെങ്കിൽ അതൊരു നാണക്കേട്, ഒരു പ്രസ്റ്റീജിൻ്റെ കാര്യമായിട്ട് ജനങ്ങൾ കണക്കാക്കുകയാണ്. ഇതാണ് അപകടങ്ങൾ വരുത്തി വയ്ക്കുന്നത്. ഒരു നിമിഷ നേരത്തെ അശ്രദ്ധ, ഒരു നിമിഷ നേരത്തെ അശ്രദ്ധ. ആഫ്റ്റർ ഓൾ ഒരു വണ്ടിയെ ഓവർടേക്ക് ചെയ്താൽ എത്ര മീറ്റർ ദൂരം നിങ്ങൾ സേവ് ചെയ്യും? കൂടി വന്ന 5 മീറ്റർ അത്രയല്ലേ ഉള്ളൂ. പിന്നെ ഈ ഇരുൾ വെളിവില്ലാതെ അടിച്ചു പൊളിച്ച് എവിടേക്കാണ് നിങ്ങളീ പോണത്? എവിടത്തേക്കാണ് നിങ്ങളീ പോണത്? ഇപ്പം ഈ ഷൈൻ ടോം ചാക്കോയുടെ യാത്ര എവിടത്തോളമായി? അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ യാത്ര അനന്തതയിലേക്കായി, ഇറ്റേണിറ്റിയിലേക്കായി. അതല്ലേ സംഭവിച്ചത്? അപ്പോൾ നിങ്ങൾ കൂടുതൽ റഷ് ചെയ്ത് നിങ്ങൾ അനാപത്തിലും അപകടത്തിലും ചെന്ന് ചാടാതെ നിങ്ങൾ ഇനി ഈ ഡ്രൈവിങ് എന്നൊക്കെ പറയുന്നത് കൈവിട്ട കളിയാണ്. നിങ്ങൾ വളരെ കെയർഫുള്ളും മച്യൂറുമായിട്ട് വണ്ടി ഓടിക്കണം. അത് നമ്മുടെ നാട്ടിൽ ആ സംസ്കാരമില്ല. അത് KSRTC ഡ്രൈവറായാലും ഇല്ല. ഈ പിന്നെ ട്രാവലർ ഓടിക്കുന്ന കഴുതകളുണ്ടല്ലോ, അവരൊക്കെ എന്ത് കാണിച്ചാണ് 10, 15, 20 പേരെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് നടത്തുന്ന സർക്കസുകൾ കാണുമ്പോഴത്തേക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സ്തംഭിച്ചു നിന്ന് പോകാറുണ്ട്. പ്രത്യേകിച്ചും ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ മാതിരിയുള്ള പിന്നെ നമ്മുടെ മൂന്നാറിലേക്കൊക്കെ പോകുന്ന വണ്ടികൾ, ആ വളവിലൊക്കെ മനുഷ്യൻ എടുത്തുകൊണ്ട് പോകുന്ന പോക്ക് കണ്ട് ഈ ഡ്രൈവേഴ്സ് ഓടിക്കുന്ന കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന് പേടിച്ചിട്ട് അതിൽ വണ്ടി ഓടിക്കാൻ പറ്റുകയില്ല. അത്രയ്ക്ക് അശ്രദ്ധമായിട്ടും അത്രയ്ക്ക് ഓവർടേക്ക് ചെയ്ത് കറക്റ്റ് വളവുമില്ല തിരിവും, ആ വളവും തിരിവും ഒന്നും പ്രശ്നമല്ല, അപകട മേഖല പ്രശ്നമല്ല, ഒന്നുമല്ല, അടിച്ച് മുമ്പിൽ കയറുക. ഇങ്ങനെ പോകുമ്പോഴാണ് ഈ അപകടങ്ങൾ ഉണ്ടാകുന്നത് സുഹൃത്തുക്കളെ. കാരണം ഈ അമേരിക്കയിൽ ഇത്ര കോടിക്കണക്കിന് വണ്ടികൾ ഇവിടെ ഉണ്ട് എന്ന് വരികിലും ഇതുപോലെ പെർ ക്യാപിറ്റ അപകടം ഇവിടെ ഉണ്ടാകാറില്ല. ഒരാൾ പോലും ഒരു അപകടത്തിൽ മരിക്കുന്നത് ഇവിടെ വളരെ വലിയൊരു ന്യൂസാണ്. ഇപ്പം തന്നെ നമ്മുടെ അവിടെ മരിച്ചു ഈ അപകടം, അതുപോലെ എത്ര റോഡ് അപകടം ഒരു ദിവസം കേരളത്തിൽ നടക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ വേറൊരു ന്യൂസ്, കെനിയയിൽ ലോകത്തിൽ വേറൊരു രാജ്യം വെക്കേഷൻ പോകാനില്ലാഞ്ഞിട്ട് അവർ ഗൾഫിൽ നിന്ന് കെനിയയിലേക്ക് പിന്നെ യാത്ര പോയി, സുഖവാസ യാത്രയ്ക്ക്, ഏത് ടൂറിസ്റ്റ് വിസയ്ക്ക്. കെനിയയിൽ എന്ത് കോപ്പ് കാണാനാണ് അവർ പോയതെന്ന് എനിക്കറിയാൻ പാടില്ല. അത് കെനിയയിൽ പോയി 5 മലയാളികളാണ് മരിച്ചത്. ഓക്കെ, കാരണം കെനിയ എന്ന് പറയുന്നത് കേരളത്തിലേക്കാളും അതപ്പതിച്ച നാട്, അതപ്പതിച്ച വണ്ടികൾ, ബെല്ലും ബ്രേക്കുമില്ലാത്ത വണ്ടികൾ, ആ സ്ഥലത്താണ് അവർ പോയി 5 പേരുടെ ജീവൻ അവിടെ പൊലിഞ്ഞു. ഇത് ഒരു ജീവനെന്ന് പറയുന്ന അത്ര നിസ്സാരമായ സംഗതിയാണോ സുഹൃത്തുക്കളെ? അപ്പോൾ ഞാൻ പറയുന്നത് സ്വന്തം വണ്ടി ഓടിക്കുന്നവരായാലും ഡ്രൈവറെ വെച്ച് വണ്ടി ഓടിക്കുന്നവരായാലും, പ്രത്യേകിച്ചും ഡ്രൈവറെ വെച്ച് വണ്ടി ഓടിക്കുന്നവന്മാർ, വെറും ഡ്രൈവർ ഡ്രൈവർ എന്ന് പറഞ്ഞ് കുറേ പേര് നടക്കുന്നുണ്ട്. അവരിൽ എത്ര പേർക്ക് ശരിക്ക് ഇരുത്തം വന്ന ഡ്രൈവിംഗ് അറിയാം? ഇരുത്തം വന്ന ഡ്രൈവിങ് എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും ഡിഫെൻസീവ് ഡ്രൈവിങ്, അതായത് നമ്മളുടെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ അയൽപക്കത്തെ കൂടി പോകുന്ന വണ്ടി എന്ത് ചെയ്യും എന്ന് മുൻകൂട്ടി ഗണിക്കുവാൻ കഴിവുള്ളവനാണ് ഈ ഡിഫെൻസീവ് ഡ്രൈവർ എന്ന് പറയുന്നത്. അതായത് അവിടെ നിൽക്കുന്ന വണ്ടി വട്ടം ചാടുമോ, വട്ടം ചാടും എന്ന് പ്രതീക്ഷിച്ചിട്ട് വേണം നമ്മൾ വണ്ടി ഓടിക്കാനായിട്ട്. അല്ലെങ്കിൽ അവിടെ റോഡ് കടക്കാൻ നിൽക്കുന്ന വിദ്യാർത്ഥി വട്ടം ചാടുമോ, ചാടാം. അങ്ങനെ ചാടിക്കഴിഞ്ഞാൽ എന്ത് പ്രതിരോധം നമ്മൾ തീർക്കും? അതാണ് ശരിയായിട്ടുള്ള ഡ്രൈവറിൻ്റെ ലക്ഷണം. അല്ലെങ്കിൽ അവിടെ നിന്ന് വരുന്നൊരു വണ്ടി മറ്റൊരു വണ്ടിയെ ഓവർടേക്ക് ചെയ്യുമോ, നമ്മൾ ഓവർടേക്ക് ചെയ്താൽ, ഇതൊക്കെ മുൻകൂട്ടി ഗണിക്കാനായിട്ടുള്ള കഴിവ്, അതാണ് ഡിഫെൻസീവ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ അവർ നിയമം ലംഘിച്ചാലും മറ്റവർ നിയമം ലംഘിച്ചാലും നമ്മൾ മറ്റവർ നിയമം ലംഘിച്ചാലും മറ്റ് വണ്ടിക്കാർ ഡ്രൈവേഴ്സ് നിയമം ലംഘിച്ചാലും അതിനുള്ള പ്രതിവിധി മുന്നിൽ കണ്ടുകൊണ്ട് വണ്ടി ഓടിക്കുന്നവരാണ് ശരിക്കും ഇരുത്തം വന്ന ബുദ്ധിയുള്ള ഡിഫെൻസീവായിട്ട് ഡ്രൈവ് ചെയ്യുന്ന വ്യക്തികൾ. അപ്പോൾ ഞാൻ പറയുന്നത് ഡ്രൈവേഴ്സ് നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. കാരണം സ്വന്തമായിട്ട് വണ്ടി ഓടിക്കാൻ നമ്മൾ കെയർഫുള്ളായിരിക്കും. പക്ഷേ നമ്മൾ ഡ്രൈവേഴ്സിനെ വയ്ക്കുമ്പോഴത്തേക്കും ഓ ഡ്രൈവറുണ്ടല്ലോ ഇത്ര കൊല്ലമായി ഡ്രൈവ് ചെയ്യുന്നു എന്ന് കരുതി നമ്മൾ ചിലപ്പോൾ ഉറക്കം തൂങ്ങി പോകാം, നമ്മൾ മന്നിച്ചു പോകാം. ഒരിക്കലും ചെയ്യരുത്. ഒരു വണ്ടിയിൽ നമ്മൾ ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോഴത്തേക്കും ഒരാൾ തന്നെയെങ്കിലും, മുൻ സീറ്റിലിരിക്കുന്ന ആൾ തന്നെയെങ്കിലും കൂടെ നിന്ന് വർത്താനം പറഞ്ഞ് സംസാരിച്ച്, പ്രത്യേകിച്ച് രാത്രി എത്ര പേര് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പിന്നെ വിമാനത്തിൽ വന്ന് ഇറങ്ങുന്നവരെ കൊണ്ട് കൂട്ടിക്കൊണ്ട് കോട്ടയത്തേക്കും ചങ്ങനാശ്ശേരിക്കും ഒക്കെ പോകുമ്പോഴത്തേക്കും അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു എത്ര പേര്.
നമ്മൾ വായിക്കുന്നില്ലേ? ഇതൊക്കെ എന്താണ് കാര്യം? രാത്രി 1 മണിക്കും 2 മണിക്കും വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും മനുഷ്യർ ചിലപ്പോൾ ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിലൊക്കെ 2 മണിക്കൂർ 3 മണിക്കൂർ വണ്ടി ഓടിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു കാര്യമാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം 600, ഞാൻ തമാശ പറയുന്നതല്ല, ഒരു 500 കിലോമീറ്റർ അല്ലെങ്കിൽ 700 കിലോമീറ്റർ വണ്ടി ഓടിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നുമല്ല. It's nothing, it's nothing. ഇവിടുത്തെ റോഡുകളിൽ 700 മൈൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 മണിക്കൂർ. അതിൻ്റെ 2-3 തവണ സ്റ്റോപ്പ് ചെയ്യും, റെസ്റ്റ് ഏരിയ ഉണ്ട്, അവിടെ സ്റ്റോപ്പ് ചെയ്യും, കാപ്പി കുടിക്കും, മുഖം ഒന്ന് കഴുകും, ഈസി. പക്ഷേ നമ്മുടെ നാട്ടിൽ ഈ കുണ്ടും കുഴിയും വളവും തിരിവും ആകെ ടെൻഷനാണ്. അങ്ങനെ ടെൻഷനിൽ വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും ആ സ്ട്രെസ് ഉണ്ട്, ആ സ്ട്രെസ് കൊണ്ട് മനുഷ്യന് ക്ഷീണം വരും, ഉറങ്ങും. പ്ലസ് തമിഴ്നാട്ടിൽ പാണ്ടി ലോറികളുടെ കൂട്, അവിടെ ഈ സേലത്ത് വെച്ചാണ് ഇവരുടെ അപകടം നടന്നത്. Very dangerous. ഒന്നാമത്തിൽ പറ്റുമെന്നുണ്ടെങ്കിൽ രാത്രി യാത്ര ഒഴിവാക്കുക, അത്രയ്ക്ക് അത്യാവശ്യമില്ലെങ്കിൽ. ഇത് കുടുംബവും എല്ലാവരുമായിട്ട് ഇങ്ങനെ പോയത് വളരെ വളരെ ബുദ്ധിമോശമായി പോയി. ഞാനിപ്പോൾ ഒരു അപകടം നടന്നുകൊണ്ട് ഞാൻ ഷൈൻ ടോം ചാക്കോയെ കുറ്റം പറയുന്നതല്ല, പക്ഷെ വളരെ ബുദ്ധിമോശമായി പോയി എന്ന് പറയാതെ നിവൃത്തിയില്ല. അതുകൊണ്ട് ഇനിയും ഇതുപോലത്തുള്ള ട്രാജഡികൾ ഒഴിവാക്കുവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. നിയമമനുസരിച്ച് വണ്ടി ഓടിക്കുക. മരണപരാക്രമം എടുത്തിട്ട് പാഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അത് കൊണ്ടെത്തിക്കുന്നത് മരണത്തിലേക്കായിരിക്കും. Thank you very much.